അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബികൾക്ക് കഥ പറഞ്ഞു കൊടുത്തു. എന്താ കഥ പറഞ്ഞത്? വഇന്നഹു കാന മിമ്മൻ കാന ഖബ്ലകും, നിങ്ങളുടെ മുമ്പുള്ള ഒരാളുണ്ടായിരുന്നു, അയാൾ നിങ്ങളുടെ മുമ്പ് ജീവിച്ചു പോയ സമുദായത്തിൽപ്പെട്ട ആളാണ്. കാന യതഅബ്ബദു കമ യതഅബ്ബദു, വലിയ ഇബാദത്തൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു മഹാനായിരുന്നു. വയഅ്തസിലുന്നാസ, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ സദാസമയം അല്ലാഹുവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ആളായിരുന്നു അത് അദ്ദേഹം. പുണ്യനബി കഥ പറഞ്ഞു കൊടുക്കാൻ, ഫാലിഖതുഹും റഅതു സൂഇൻ, വളരെ മോശമായൊരു പെണ്ണ് തീരുമാനിച്ചു ഈ സാത്വികനായ ആളെ വഴിപിഴപ്പിക്കണമെന്ന്. ശ്രദ്ധിക്കണേ, സ്വാത്വികനായ ആളെ വഴിപിഴപ്പിക്കണമെന്ന് ഈ പെണ്ണ് തീരുമാനിച്ചു. ഫഅർസലത് ഇലൈഹി ഖാദിമ, തന്റെ ഒരു സേവകനെ വിളിച്ചിട്ട് ഈ പെണ്ണ് ആ സ്വാത്വികനായ ആളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഫഖാല, എന്നിട്ട് അയാളെ തന്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. എന്താ പറഞ്ഞത്? ഇന്നാ നദൂക ലിശ്ശഹാദ, നിങ്ങളെപ്പോലൊരു മനുഷ്യൻ ഈ നാട്ടിലില്ല, ഒരു കാര്യത്തിൽ സാക്ഷി പറയാൻ വേണ്ടി വിളിക്കുകയാണ് നിങ്ങളെ. അങ്ങയെപ്പോലൊരു വ്യക്തിത്വത്തെ ഈ നാട്ടിൽ കാണാനില്ലല്ലോ, അതുകൊണ്ട് അങ്ങയുടെ സാക്ഷി പറയേണ്ട ഒരു കാര്യമുണ്ട്, അതിന് വേണ്ടി വിളിപ്പിക്കുകയാണ്. ഫദഖല റജുൽ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അയാൾ പോയി. ഫദഖല റജുൽ, അങ്ങനെ അയാള് ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് കടന്നു. ഫതഫിഖതു കുല്ലമാ ദഖല ബാബൻ അഗ്ലഖതുഹു ദൂനഹു, ഓരോ വീട്ടിലെ ഓരോ ഈ പെണ്ണിന്റെ കൊട്ടാരത്തിലെ ഓരോ കവാടം കടക്കുമ്പോഴും ആ പെണ്ണാ കവാടങ്ങൾ അടച്ചു കളഞ്ഞു. ഹത്താ ഇദാ അഫള ഐ ബലഗ ഇലംറഅത്തിൻ ജാലിസ, ഈ മോശപ്പെട്ട പെണ്ണിന്റെ സന്നിധിയിലേക്ക് ഇയാൾ എത്തിയപ്പോൾ വഇൻദഹാ ഗുലാമുൻ, ആ പെണ്ണിന്റെ അടുത്ത് ഇയാൾ കാണുന്നത് അവിടെ ഭൃത്യനായ ഒരു ഗുലാമുണ്ട്, ഒരു കുട്ടിയുണ്ട്. വസുജാജത്തുൻ, അതേപോലെ ഫീഹാ ഖംറുൻ, കള്ളിന്റെ പാത്രവുമുണ്ട്. ആ പെണ്ണ് ഇയാളോട് പറഞ്ഞു, ഈ സാത്വികനായ മനുഷ്യനോട് ആ വൃത്തികെട്ട പെണ്ണ് പറഞ്ഞു, ഫഖാലത്ത് ഇന്നാലം നദൂക ലിശഹാദ, സാക്ഷി പറയാൻ വിളിച്ചതൊന്നുമല്ല നിങ്ങളെ, വലാകിൻ നദൂക ലിഖത്ലി ഹാദൽ ഗുലാം, ഈ കുട്ടിയെ കൊല്ലണം നിങ്ങൾ, അതിനെ വിളിച്ചതാണ് നിങ്ങളെ. ഔ തഖാലയ്യ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വ്യഭിചരിക്കണം. ഔ തശ്റബു കഅസൻ മിനൽ ഖംറി, അല്ലെങ്കിൽ ഈ ഒരു ഗ്ലാസ് മദ്യം നിങ്ങൾ കുടിക്കണം. ഫഇൻ അബൈത, ഇത് മൂന്നിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യണം. ഇയാളെ പഴപ്പിക്കാൻ തീരുമാനിച്ച പെണ്ണ, ഇത് മൂന്നിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ ഞാൻ നിങ്ങളെ ഒഴിവാക്കി തരാം, ഇല്ലെങ്കിലോ സുഹൃത്തുബിക്കാ, ഞാൻ ഇപ്പൊ ഇവിടുന്ന് ആർത്തു വിളിക്കും, അപ്പൊ ആളുകൾ ഓടി വരും. വഫളഹതുക, ഞാൻ നിങ്ങളെ വഷളാക്കും, നിങ്ങൾ എന്നെ കയറി പിടിച്ചു എന്ന് പറയും ഞാൻ. ഖാല, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാണ് സ്വഹാബികൾക്ക്, കഥ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹാബികളുടെ മനസ്സാകർഷിച്ചുകൊണ്ട് കഥ പറഞ്ഞ് പിന്തിരിപ്പിക്കുകയാണ്. ഫലം മാത്രമല്ല സ്വഹാബികൾക്കല്ല, ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകൾക്കും മദ്യത്തിന്റെ പ്രത്യാഘാതം എന്തായിരുന്നു കഴിഞ്ഞകാല സമൂഹത്തിലെന്ന് ചരിത്രമറിയാത്ത ലോകത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചരിത്രം. അതുകൊണ്ട് ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫലമ്മാ അന്നഹു ലാ ബുദ്ദ മിൻ ദാലിക, ഇതേതെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ഞാൻ വഷളാകുമെന്ന് അയാൾക്ക് തോന്നിയപ്പോൾ ഖാല, ഇയാൾ ചിന്തിച്ചു, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ആ കുട്ടിയെ കൊന്നാലോ? പടച്ചോനെ, കൊലപാതകം ഞാൻ നടത്തില്ല, അതെന്റെ റബ്ബ് തീരെ ഇഷ്ടപ്പെടാത്തതല്ലേ. ഒരാളൊരാളെ കൊന്നു കളഞ്ഞാൽ ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ, ജനങ്ങളെ മുഴുവൻ കൊന്നവന് സമാനമല്ലേ അവൻ, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല. അയാൾ തീരുമാനിച്ചു. അതിനെ ഞാൻ വ്യഭിചരിച്ചാലോ? അതെന്റെ റബ്ബിന് തീരെ ഇഷ്ടമില്ലാത്തതല്ലേ. ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല, വളരെ മോശമെന്ന് അള്ളാഹു പറഞ്ഞതല്ലേ. പിന്നെ ആർക്കും ഉപദ്രവമില്ലാത്ത ഒന്നല്ലേ കള്ള്. ഒരു ഗ്ലാസ് കള്ളങ്ങ് കുടിച്ച് രക്ഷപ്പെടാം. ഇസ്ഖീനി കഅസം മിനൽ ഖംറി, ഒരു ഗ്ലാസ് കള്ള് തന്നോളൂ, അത് ഞാൻ കുടിച്ചോളാം, എന്നെ വഷളാക്കരുത്, എന്നെ ഇവിടുന്ന് കഴിച്ചിലാക്കണം. ഫസഖതുഹു, അങ്ങനെ ആ പെണ്ണ് ഒരു ഗ്ലാസ് കള്ള് പാർന്നു കൊടുത്തു. കഅസം മിനൽ ഖംറി, അങ്ങനെ അയാളത് കുടിച്ചു. ഫസാല അഖലുഹു, അയാളുടെ ബുദ്ധി അങ്ങ് പോയി. ഹത്താ വഖഅ അലൈഹാ, കള്ള് കുടിച്ച് അതിന്റെ മത്ത് പിടിച്ചപ്പോൾ അയാളിൽ വൈകാരിക ചിന്തയുണ്ടായി. ഉടനെ ഈ പെണ്ണിനെ വ്യഭിചരിച്ചു. ജാമഅഹ ഫഖതലൽ ഉലാമ, അത് തടഞ്ഞു വെക്കാൻ ഈ കുട്ടി വന്നപ്പോ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു. ഈ ഭൃത്യൻ വന്നപ്പോ ആ ഭൃത്യനെ കൊന്നുകളഞ്ഞു. ഫജ്തനിബുൽ ഖംറ, അതുകൊണ്ട് നിങ്ങൾ കള്ള് വെടിയണേ. ഫഇന്നഹു ലാ യജ്തമിഉ ഈമാനുൻ വ ഇദ്മാനുൽ ഖംറി ഫീ സദ്രിർ റജുലി, ഒരാളുടെ ഹൃദയത്തിൽ ഈമാനും കള്ളുകുടിയും രണ്ടും ഒരുമിച്ച് നിൽക്കുകയില്ലേ ഇല്ല എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്ക നിങ്ങൾ ആധുനിക ലോകത്തെ കണക്ക്. പുണ്യനബി പറയാണ്, സാമൂഹികമായി ഉണ്ടാകുന്ന പ്രത്യാഘാതം, ഒന്ന് കൊലപാതകം, മറ്റൊന്ന് വ്യഭിചാരം. കേൾക്കൂ നിങ്ങൾ, ദക്ഷിണേന്ത്യയിൽ നടന്ന പഠനത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന കൊലപാതകത്തിൽ 84% കൊലപാതകത്തിനും കള്ളിന് പങ്കുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന കൊലപാതകത്തിൽ 84% കൊലപാതകത്തിന്റെയും പിന്നിൽ കള്ളാണ്, മയക്കുമരുന്നാണ്, മദ്യമാണ്, ഇത്തരത്തിലുള്ള അപകടങ്ങളാണ്. അതേപോലെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 83% കയ്യേറ്റങ്ങളുടെ പിന്നിലും മദ്യത്തിനാണത്രേ പങ്ക്. മാത്രമല്ല കേട്ടോളൂ, ഇന്ത്യയിൽ നടക്കുന്ന 69% ബലാത്സംഗത്തിന്റെ പിന്നിലും മദ്യമാണത്രേ പ്രവർത്തിക്കുന്നത്. ഇന്ത്യക്ക് മറക്കാൻ കഴിയാത്ത ഇന്ത്യയുടെ സിരാകേന്ദ്രമായ ഡൽഹിയുടെ നെഞ്ചു പിളർത്തിക്കളഞ്ഞ കൊലപാതകം, ആ കൊലപാതകത്തിൽ പോലും മദ്യപിച്ച 16 വയസ്സുള്ള കുട്ടി മദ്യത്തിന്റെ ലഹരിയിലാണ് ഞാൻ ആ തെറ്റു ചെയ്തു പോയത് എന്ന് ഇന്ത്യ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതല്ലേ? എന്തേ ഈ മദ്യത്തെ കെട്ടുകെട്ടിക്കാൻ, മയക്കുമരുന്നിനെ കുഴിച്ചുകൂടാൻ രാജ്യം ഭരിക്കുന്നവർക്ക് സമയമായില്ലേ?
ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസർ. വിശുദ്ധ ഖുർആൻ 14 നൂറ്റാണ്ട് മുമ്പ് National Crime Record Bureau report ചെയ്ത കണക്കനുസരിച്ച് 2002 ആ 1,59,431 കൊലപാതകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. അതിലധിക കൊലപാതകത്തിന്റെയും പിന്നിൽ മദ്യപിച്ച ആളുകളായിരുന്നു. മാത്രമല്ല, വ്യാജ മദ്യ ദുരന്തം 25 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ 18 വ്യാജ മദ്യ ദുരന്തമുണ്ടായി. അതിൽ മരിച്ചവരുടെ എണ്ണം 250. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു 250 ആളല്ലേ മരിച്ചിട്ടുള്ളൂ. ഒരു ജീവന്റെ വില പറഞ്ഞത് എത്രയാ ഖുർആൻ? ശ്രദ്ധിക്കണം നിങ്ങൾ. മനുഷ്യനെ നമ്മളല്ലല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. കേരള ഗവൺമെന്റാണോ, നമ്മളാണോ, മന്ത്രിമാരാണോ, ഇന്ത്യ ഗവൺമെന്റാണോ, ലോകമാണോ, ലോകരാഷ്ട്രങ്ങളാണോ, ലോക പോലീസായ അമേരിക്കയാണോ? ആരാ മനുഷ്യനെ സൃഷ്ടിച്ചത്? നിങ്ങളോട് വാഴ്ന്നു പറയുന്ന ഞാനാണോ? അല്ല, നമ്മളാരുമല്ല. മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ് മനുഷ്യന്റെ വില പറഞ്ഞു തന്നിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ, ഒരാൾ കാരണം കൂടാതെ മറ്റൊരാളെ കൊന്നുകളഞ്ഞാൽ ഫകന്നമാ ഖതലന്നാസ ജമീഅ, അവൻ ജനസഞ്ചയത്തെ മുഴുവൻ കൊന്നവന് സമാനമാണ്. 218 വ്യാജ മദ്യ ദുരന്തങ്ങളിൽ 25 കൊല്ലത്തിനിടക്ക് 250 ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം അള്ളാഹുവിന്റെ മുമ്പിൽ ആര് പറയേണ്ടി വരും? ഗൗരവത്തിൽ ചിന്തിക്കണം നിങ്ങൾ. ആത്മഹത്യ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീൻ ഏറ്റവും കർക്കശമായി നിരോധിച്ച ഒന്നാണല്ലോ അത്. എന്താ പറഞ്ഞത്? ഒരാൾ ആത്മഹത്യ ചെയ്ത് മരിച്ചാൽ അവന്റെ വാസസ്ഥലം നരകമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ആത്മഹത്യ ഇന്ത്യയിൽ ആത്മഹത്യ നടക്കുന്നത് 21-നും 40 വയസ്സിനും ഇടയ്ക്കുള്ള ആളുകളിലാണ് അത്ര ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത്. ആ ആത്മഹത്യ ഇതേ പ്രായത്തിനുള്ള ഇടയിൽ ഉള്ളവർ തന്നെയാണത്രേ ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്നതും. 21-നും 40-നും ഇടയ്ക്കുള്ളവരാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. ഈ പ്രായത്തിലുള്ളവർ തന്നെയാണത്രേ മദ്യപിക്കുന്നവരിൽ ഏറ്റവും കൂടുതലുള്ളവരും. മദ്യപാനി ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത് സാമ്പത്തികമായ നഷ്ടമുണ്ടാകുമ്പോ, ആത്മാഭിമാന കുറവ് മൂലം, അതേപോലെ ഒറ്റപ്പെടൽ, സമൂഹം ഒറ്റപ്പെടുത്തി നിർത്തുന്നത് കാരണം, മദ്യം നിർത്താൻ കഴിയാത്ത മാനസികാവസ്ഥയിൽ നിന്ന് മദ്യം മൂലമുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ, ഇതൊക്കെയാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. 2002 മാത്രം 9,810 ആളുകൾ ആത്മഹത്യ ചെയ്തു. ഒരു ദിവസം 17 പേർ എന്ന ശരാശരി കണക്കിൽ. ആ കണക്കനുസരിച്ച് ഒരു മണിക്കൂറിൽ ഒരാൾ എന്ന തോതിൽ ആത്മഹത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മദ്യപാനികളിൽപ്പെട്ട ആളുകൾ. ഇത്ര വലിയ അപകടം പുരുഷന്മാരിൽ മദ്യ ആത്മഹത്യ നടന്നത് പരിശോധിച്ചു നോക്കുമ്പോ അധിക ആത്മഹത്യയുടെയും പിന്നിൽ മദ്യമായിരുന്നു. കുടുംബിനികൾ ആത്മഹത്യ ചെയ്തത് പരിശോധിച്ചു നോക്കുമ്പോ കുടുംബനാഥന്റെ മദ്യമാണ് ഭാര്യയെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. കേൾക്കണം നിങ്ങൾ, മരണത്തിന്റെ കണക്കായി പറയുന്നത്. മറ്റു ഒരു രീതിയിൽ മരണം നടക്കുന്നത് വാഹന അപകടങ്ങളിലാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഡ്രൈവ് ചെയ്യുന്നതിൽ 5-ൽ 1 മദ്യപിക്കുന്നുണ്ട്. ശരാശരി 5-ൽ 1 മദ്യപിക്കുന്നുണ്ട്. റോഡ് അപകടങ്ങളിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്ത് കേരളമാണ്. രണ്ടാം സ്ഥാനത്തുള്ള കേരളത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന അപകടങ്ങളുടെ, വാഹനാപകടങ്ങളുടെ 12% കേരളത്തിലാണ്. ഓരോ ദിവസവും വാഹന അപകടങ്ങൾ മുഖേന ശരാശരി 9 പേർ മരിക്കുന്നുണ്ട്. 136 പേർക്ക് പരിക്ക് നടക്കുന്നുണ്ട്, പറ്റുന്നുണ്ട്. അപ്പൊ ഈ അപകടത്തെക്കുറിച്ച് പഠിച്ചപ്പോ നാഷണൽ ക്രൈം റെക്കോർഡ് പഠിച്ചു. 2006 8,980 പേർ വാഹന അപകടങ്ങളിൽ മരിച്ചു. 2006 പഠനം നടന്നു. ഈ മരിച്ച ആളുകളെ മരണത്തെക്കുറിച്ചുള്ള പഠനം നടന്നപ്പോ ഈ അപകടങ്ങളൊക്കെ സംഭവിച്ചത് അധികവും ഓരോ ആഴ്ചയിലെയും അവസാനത്തെ ദിവസങ്ങളിലാണ്. വെള്ളി ശനി ദിവസങ്ങളിലാണ് ഈ അപകടങ്ങൾ അധികവും നടന്നത്. മാത്രമല്ല 3-നും 5-നും ഇടക്കാണ് 8,980 ആളുകളുടെ മരണത്തിനിടയാക്കിയ 2006 മരണം വാഹന അപകടങ്ങളിൽ സംഭവിച്ച മരണത്തിന്റെ സമയം 3 മണിയുടെയും 5 മണിയുടെയും ഇടക്കാണ്, ജോലി കഴിഞ്ഞു പോകുന്ന സമയം. മാത്രമല്ല മദ്യഷോപ്പുകൾക്ക് അവധിയുള്ള ദിവസങ്ങളിൽ ഈ മരണം സംഭവിച്ചതായി കാണുന്നുമില്ല, വളരെ വിരളം മാത്രം. അപ്പൊ മനസ്സിലായി, മദ്യപിച്ചു വാഹനമോടിച്ചത് മുഖേനയാണ് ഒരു കൊല്ലം 8,980 ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഈ മദ്യത്തെ ചെറുതായി കാണാൻ പറ്റുമോ? ഈ മദ്യത്തെ ചെറുതായി കാണാൻ പറ്റുമോ? കേരളക്കാർ നമ്മൾ ഈ പറഞ്ഞ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഈ മദ്യം കേരളത്തിൽ കുടിച്ചു തീർക്കുന്നത് 3.75 കോടി ജനങ്ങൾ കുടിച്ചു തീർക്കുന്നത് 20,000 കോടിയുടെ മദ്യമാണ്. ഒരു വർഷം കേരളത്തിൽ കുടിക്കുന്നത് 20,000 കോടി രൂപയുടെ മദ്യം. ഒരു വർഷം കേരളക്കാരൻ കഴിക്കാൻ വാങ്ങുന്ന അരിയുടെ കണക്ക് 2,880 കോടിയാണ്. രാവിലെ അവൻ ഉപയോഗിക്കുന്ന കുടിക്കാൻ വാങ്ങുന്ന പാല് 3,000 കോടിക്കേ വാങ്ങുന്നുള്ളൂ. എന്നാൽ മദ്യം വാങ്ങുന്നത് 20,000 കോടി ഉറുപ്പികയുടെ മദ്യമാണ് ഒരു കൊല്ലം കേരളത്തിൽ മാത്രം വിറ്റഴിക്ക് പോകുന്നത്. ക്രിസ്തുമസ് ദിവസമാണെങ്കിൽ മാത്രം ഇത് 55 കോടിയോളം എത്തുന്നുണ്ട്. 55 കോടിയോളം 3 ദിവസം കൊണ്ട്. 1986 കുടിക്കുന്നവരുടെ പ്രായം 19 വയസ്സ് മുതലായിരുന്നു. 1990 ആയപ്പോ ഇത് 17 വയസ്സായി. 1995 ആകുമ്പോ 14 വയസ്സാണ് കേരളത്തിൽ കുടിക്കുന്നവരുടെ പ്രായം. 2014 ആകുമ്പോ 12 വയസ്സ് 13 വയസ്സുള്ള കുട്ടികൾ ആദ്യ മദ്യത്തിന്റെ രുചി അറിയുന്നുണ്ട് എന്നാണ് കണക്ക്. എന്തേ ഗവൺമെന്റ് തലത്തിൽ നടന്ന ഈ പഠനത്തിന്റെ കണക്ക് ഗൗരവമായ ചിന്തയിലേക്ക് പ്രേരിപ്പിക്കാതിരുന്നത്? മനുഷ്യന്റെ ആരോഗ്യം രക്ഷപ്പെടേണ്ട ചുമതല ഏറ്റെടുത്തവർ കണ്ണു തുറക്കേണ്ടതാണ് ഈ വിഷയത്തിലേക്കെന്ന് ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഓരോ നാട്ടിലും മദ്യപാനം വർദ്ധിച്ചു വരികയാണല്ലോ. ഓരോ നാട്ടിലും മുസ്ലിങ്ങൾ പോലും അമുസ്ലിങ്ങൾ പറയുന്നത് ഇവര് കുടിക്കാൻ തുടങ്ങിയത് കൊണ്ട് ഞങ്ങൾക്ക് സാധനം കിട്ടാതെയായി. പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ പറഞ്ഞതെല്ലാം ഭൗതികമായ പ്രത്യാഘാതങ്ങളാണ്. എന്നാൽ മദ്യപിക്കുന്ന ഒരാൾക്ക് ആ പ്രത്യാഘാതം വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഭൗതിക ജീവിതത്തിൽ ഒതുങ്ങുന്നതല്ല, അവന്റെ ആത്മീയമായ ജീവിതത്തെയും ബാധിക്കുന്നുണ്ട്.